S E U എന്നൊരു നാമം കേമ പ്രസ്ഥാനം, കേരളത്തിലെ സിവിൽ സർവീസ് നൽകിയ സ്ഥാനം.
പ്രിയമുള്ളവരെ, അനീതിക്കും അവഗണനക്കുമെതിരെ നിരന്തര സമരകാഹളം തീർത്ത എസ് ഇ യു അഥവാ State Employees Union, State Employees യൂണിയന്റെ നാൽപ്പത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുകയാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട P K Kunhalikutty Sahib M L A, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് V D Satheesan, S E U സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സിബി മുഹമ്മദ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ആമിർ കോഡൂർ തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പ്രശസ്തരും പങ്കെടുക്കുമ്പോൾ ഏവരുടെയും മഹനീയ സാന്നിധ്യം ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
വിശ്രുത താരങ്ങളാൽ നയിച്ചിടും പ്രസ്ഥാനം, വിശ്രമമില്ലാതണിയുറച്ച സംവിധാനം, വീരതിഹാസം രചിച്ചവരിൽ അഭിമാനം, ഒത്ത് അതിജീവനത്തിനായി ഒത്തൊരുമിച്ച് പോരാടാം.
പ്രിയരെ, കഴിഞ്ഞ ഒൻപത് വർഷക്കാലം സർവീസ് മേഖലയെ അവഗണനയുടെ പടുകുഴിയിലാക്കിയ ഭരണകൂടത്തിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പ്രതിഷേധത്തിന്റെ ജ്വാല തീർത്ത് ഒട്ടനവധി ഐതിഹാസിക പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ എസ് ഇ യു, ബ്രിട്ടീഷുകാരന്റെ നിറത്തോക്കിന് മുന്നിൽ വിരിമാറ് കാണിച്ച ധീരദേശാഭിമാനികളുടെ മണ്ണായ മലപ്പുറത്തിന്റെ വിരിമാറിൽ പാണക്കാട് കൊടപ്പനക്കൽ തറവാടിന്റെ സത്യവിളക്കായി പ്രശോഭിച്ചു നിന്ന് സൗമ്യതയും കരുണയും കൊണ്ട് എതിരാളികൾ പോലും നന്മ പാടിപ്പറഞ്ഞ, ജീവിതം കൊണ്ട് മാതൃക തീർത്ത് നമ്മെ വിട്ടുപിരിഞ്ഞ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് ജന്മം നൽകിയ മലപ്പുറത്തിന്റെ ഇടനെഞ്ചിൽ തുഞ്ചത്തെഴുത്തച്ഛന്റെയും പൂന്താനത്തിന്റെയും മണ്ണിൽ പ്രൗഢോജ്വലമാവുകയാണ്. ഏവരെയും ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിലേക്ക്.
ആഗസ്റ്റ് ഇരുപത്തി ഒമ്പത് മുപ്പത് സംഗമാസുദിനം, സ്നേഹസാഗര സരണിയ നമുക്ക് വീണ്ടും ഒരുമിക്കാം.
ഉദ്യോഗസ്ഥ മേഖലയിൽ ഇന്നിന്റെ ശബ്ദമായ എസ് ഇ യുവിന്റെ പോരാട്ടങ്ങൾക്ക് വീര്യം പകർന്നുകൊണ്ട് ഏഴ് ശതമാനം ഡി എ കവർന്നെടുത്ത ഇടത് സർക്കാരിനെതിരെ, ലീവ് സറണ്ടർ തടഞ്ഞുവെച്ച ഇടത് സർക്കാരിനെതിരെ, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാത്ത ഇടത് സർക്കാരിനെതിരെ, ആരോഗ്യ ഇൻഷുറൻസ് അട്ടിമറിച്ച ഇടത് സർക്കാരിനെതിരെ, ഭവന വായ്പയും നഗരബത്തയും ഇല്ലാതാക്കിയ ഭരണകൂടത്തിനെതിരെ, വിലക്കയറ്റം വാനോളമുയർത്തിയ ഭരണകൂടത്തിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ അരയും തലയും മുറുക്കി പോരാട്ട വീര്യം കാണിക്കുന്ന എസ് ഇ യു അഥവാ സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയന്റെ നാൽപ്പത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ പ്രൗഢസുന്ദരമായി നടത്തപ്പെടുകയാണ്. മഹത്തായ സംഗമത്തിൽ കണികളാവാൻ ഏവരെയും ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
നീതികാല വീണ്ടെടുപ്പിനായി ഒന്നിച്ചണി ചേർന്ന് നാടിനുത്സവ പ്രതിധ്വനി മുഴങ്ങി സംഗമം വരുന്നേ.